കണ്ട, നല്ല അസര ഏരിയ കേട്ടോ, ഒന്നും പറയാനില്ല. എൺപത് ഗ്രാം കണ്ട. ഒരു നട്ടറിനെയും കൂടിയുണ്ട്, ചത്തട്ടില്ല. ഗൈസ്, നമ്മിപ്പോൾ ചെറിയ കരിക്കാശിനെ പിടിക്കാൻ വേണ്ടി വന്നേക്കേണ്ട. വേറെ ചെമ്മീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, വേരിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കരിക്കാശിനെ കളക്ട് ചെയ്യണത്. ഫെഡ് ചെമ്മീനിട്ട് ഒരു കരിക്കാശിനെ പിടിക്കണുണ്ട് കണ്ട. കിട്ടുമോ നോക്കട്ടെ. ആ കിട്ടി ഗൈസ്, കാണിച്ചേ കണ്ട, ചെറിയ കരിക്കാച്ചി ഇട്ടോ ഇതിലോട്ട്. ഏ ഇട്ടോ ഇട്. നമ്മൾ ഇത്രയും കരിക്കാച്ചിനെല്ലാം കള കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ട, ഒരു പത്ത് പതിമൂന്ന് കള കരിക്കാച്ചി ഉണ്ട് കേട്ടോ. നമുക്കിതും കൊണ്ട് നമ്മ നേരെ കടലിലോട്ട് പോയി ഏരിനെ പിടിക്കാൻ വേണ്ടി പോണേ കേട്ടോ. രണ്ടാമത്തെ ബൈറ്റ് തന്നെ ഒരു ഏരിനെ കയറിയിട്ടുണ്ട് നമുക്ക്. ഇച്ചിരി കുഞ്ഞനെ ഏരിയ കേട്ടോ, ഒരു അര കിലോ കാ കിലോയുള്ള സൈസ്. കണ്ണിലാ കൊണ്ടാണ്ട് കണ്ണ് തള്ളിക്കണ്ട, ഫൗൾ ബുക്കായിട്ടാണ് കയറി വന്നത്. കണ്ടോ, ഗോസടി തന്നെ അടിച്ചാണ്. ഓക്കെ, ഒരു കിലോ ഉണ്ടെന്ന് കേട്ടോ, നല്ല സൈസാണ് കേട്ടോ. ഇപ്പൊ കിട്ടിയാണതേ നമ്മുടെ ബോസടി തന്നെ. നോക്കിയേ, എൻ്റെ കയ്യിൽ നിങ്ങളില്ല കേട്ടോ. ഇപ്പൊ രണ്ട് മൂന്നെണ്ണോട്ടെ കിട്ടണം. കണ്ട സൈസ് നോക്കിയേ, കണ്ടോ സൈസ്? നല്ല നല്ല അസര ഏരിയ കേട്ടോ, ഒന്നും പറയാനില്ല. കണ്ട, വീടെടുത്ത് തരാൻ ആളില്ലാണ്ടായി പോയി, അതുകൊണ്ടാണ്. കണ്ട, നല്ല അസല് സാധനം. നൂറ്റി എൺപത് ഗ്രാം കണ്ട, ഒരു കിലോ ഇല്ല കേട്ടോ. സൈസ് ഉണ്ടോ കണ്ട, നല്ല അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഈ സൈസ് അശ്വിനൊരു അട്ടിപ്പൻ ഏരിനെ കയറിയിട്ടുണ്ട്. അശ്വിനി ഇപ്പൊ വന്നാട്ടോ. അത് നോക്കിയേ, കളിക്കണ നോക്കിയ സാധനം കണ്ട. അനീഷേട്ടാ ഒന്ന് ഇറങ്ങോ
പിന്നെന്താ?
എടാ, അധികം ഇത് കൊടുക്കല്ലേ, ഒന്ന് അണക്കട്ടെ, വലുതാണ്. നിക്ക് നിക്ക് നിക്ക്, ചൂണ്ടാ താത്തി കൊടുക്കറ അശ്വിനെ. പൊക്കെറിഞ്ഞോ, പതുക്കെ പൊക്കേണ്ടെറിഞ്ഞോ. ഹുക്ക് നല്ല കേട്ടോ, നല്ലതല്ലല്ലോ,
പൊക്കിയെടുത്താൽ ചിലപ്പോ ഓടാൻ
നല്ല ഹുക്കല്ല അതാണ്. അയ്യോ, ലിപ്പർ എടുത്തിട്ടില്ല. ആ ആ ഞാനങ്ങൂല.
എൻ്റെ മോനെ.
അടിപൊളി കാണിച്ചേ ചേട്ടാ, എന്താ അടിപൊളി സാധനം.
തിരക്കിലോട്ട്.
കരക്കിലോട്ട് വയ്ക്കാം, ഞാനങ്ങൂല.
എന്റെ കയ്യിൽ നിന്ന് പോണെന്നുണ്ടെങ്കിൽ അവൻ ഇത്തിരി.
ഓക്കെ, അടിപ്പൻ സാധനം. സൈസ് ഇത് കണ്ട, ഇത്ര മേരിയായിട്ട് നമ്മ കിട്ടിയത്. നോക്കിയേ സൈസ് നോക്കിയേ, നല്ല ടിപ്പൻ സൈസ്. ഒരു നട്ടറിനെയും കൂടിയുണ്ട്, ചത്തട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഫിഷിങ് നിർത്തണേട്ടാ. അപ്പോൾ ഓക്കെ, ബൈ.